ഈ രാത്രിയിൽ എന്താണ് ഞാനിങ്ങനെ വട്ടം ചുറ്റുന്നതെന്ന് ആലോചിക്കണ്ട. നമ്മൾ ഇന്നൊരു ബർത്ത്ഡേ ഫംഗ്ഷന് പോവാട്ടോ. ആ ലൈറ്റ് കാണുന്ന വീട്ടിലാണ് ബർത്ത്ഡേ ഫംഗ്ഷൻ ഉള്ളത്. നമ്മുടെ വീട്ടിന്റെ ഫ്രണ്ടിലുള്ള വീടാട്ടോ. അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് പോവാണ്. ആടെ എത്തിയപ്പോഴത്തേക്കും ഏകദേശം ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ബർത്ത്ഡേ ബോയ്. ആളുടെ സെക്കൻഡ് ബർത്ത്ഡേ ആണ്. കാശിക്കുട്ടൻ എന്നാട്ടോ പേര്. ആളുടെ ഫസ്റ്റ് ബർത്ത്ഡേന്റെ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഹാപ്പി ബർത്ത്ഡേ പറയാം.
അങ്ങനെ കേക്ക് മുറിക്കലും കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത പരിപാടി ഫുഡ് അടിയാണ്. അപ്പോൾ ഇത് ഞങ്ങളെല്ലാവരും ഫുഡിന് വേണ്ടി ഇരുന്നു കേട്ടോ. അപ്പോൾ ബിരിയാണി ആയിരുന്നു. ബിരിയാണിക്ക് കച്ചമ്പർ അച്ചാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിന് നിങ്ങളുടെ നാട്ടിൽ കച്ചമ്പർ എന്ന് തന്നെയല്ലേ പറയുന്നത്? എന്താണ് സാലഡിന് നിങ്ങളുടെ നാട്ടിൽ പറയുന്നതെന്ന് താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം.